Kalpetta MEC7ൻ്റെ പരിശീലനത്തിന് മാനുവിൻ്റെ കൂടെ വന്നായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഒന്ന് രണ്ടാളുകൾ ഫീഡ്ബാക്ക് പറയാൻ വന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇവരെ ഒന്ന് നോക്കാം.
എൻ്റെ പേര് ജമീല ലത്തീഫ്. ഞാൻ പൊതുപ്രവർത്തകയാണ്, പാലിയേറ്റീവ് വർക്കറാണ്.
വീട് ഇവിടെ തന്നെയാണോ?
ആ വീട് Kalpetta തുർക്കി ബസാർ എന്ന സ്ഥലത്താണ് വീട്.
ഓക്കെ ഓക്കെ.
ഞാൻ ഈ MEC7-ൽ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര മാറ്റങ്ങളാണ് വന്നത്.
ആ ആ ഏകദേശം നിങ്ങൾ എത്ര കാലമായി വരുന്നത്?
പക്ഷെ എനിക്ക് ഞാൻ തുടക്കത്തിലുണ്ടായിരുന്നു.
ആ ഓക്കെ.
നവംബർ 4-നാണ് തുടങ്ങിയത്, അന്ന് മുതലുണ്ടായിരുന്നു.
ആ ഇപ്പം എന്താ നിങ്ങൾക്ക് മാറ്റം അനുഭവപ്പെടുന്നത്?
അപ്പോൾ ഞാൻ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഇടത് ഭാഗത്ത് കിടക്കാൻ പറ്റൂലായിരുന്നു.
ഓ
10 വർഷമായി ഞാൻ ഈ ഇടത് ഭാഗത്ത് കിടന്നിട്ട്.
ആ
ഇപ്പം ഈ MEC7-ൽ വന്നതിന് ശേഷം ഈ ഭാഗത്ത് കിടക്കാൻ പറ്റുന്നുണ്ട്. ശരീരത്തിന് സുഖമാണ്, മനസ്സിന് സുഖമാണ്.
ആ
പിന്നെ ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി, നല്ല അടിപൊളി ഫ്രണ്ട്സിനെ കിട്ടി, നല്ല ബന്ധങ്ങൾ കിട്ടി.
ആ ശരി. ആ
അതാണ് MEC7-ൽ ഏറ്റവും ഗുണം ചെയ്യുന്നത്. ശരീരത്തിനും സുഖമാണ്, മനസ്സിനും സുഖമാണ്, നല്ല ബന്ധങ്ങളും.
അതായത് MEC7ൻ്റെ പ്രത്യേകത തന്നെ ശാരീരികമായിട്ട് മാത്രമല്ല, സാംസ്കാരികവും സാമൂഹികപരമായിട്ടും ഒക്കെ.
ശാരീരിക മാനസികമായിട്ട് എല്ലാം കൊണ്ടും സാമൂഹികപരമായിട്ട് എല്ലാം കൊണ്ടും നല്ല ഗുണമാണ്
ഓക്കെ.
സുഖാണ്.
MEC7 ചെയ്യുന്നത്.
നല്ല കൂട്ടുകെട്ടാ അപ്പൊ ഞങ്ങൾക്ക്.
നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല ഫ്രണ്ട്സിനെ കിട്ടി.
ആ ശരി.
നല്ല
അടിപൊളിയാ, ഉഷാറാ. രാവിലെ തന്നെ വന്ന് എല്ലാരെയും കൂടെ ഒന്ന് കാണുമ്പോഴുള്ള ആ ഒരു സുഖല്ലേ, നല്ലൊരു സന്തോഷാ.
എന്നെന്നും നിലനിന്ന് പോട്ടെ ഈ MEC7, എന്നെന്നും നിലനിന്ന് പോട്ടെ, ഒരിക്കലും നിൽക്കാം, എന്നെന്നും
Okay okay
പിന്നെ ശരീരത്തിന് നല്ല സുഖം, നല്ല ഫ്രീ ആയി ശരീരം.
നിലനിന്ന് പോട്ടെ.
okay okay okay, thank you.
Okay okay.
Thank you.
എൻ്റെ പേര് റംല, Kalpetta എമിലിയിലാണ് താമസിക്കുന്നത്. ഞാൻ 3 മാസമായിട്ട് കട്ടിൽമെന്ന് ഇറങ്ങാതെ ഞെട്ടലകന്നിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ഈ MEC7-ൽ വന്നതിന് ശേഷം എനിക്ക് എല്ലാത്തിനും ഒരു കുഴപ്പമില്ല. സ്റ്റെപ്പൊക്കെ കയറും, 3 നില വരെ ഞാൻ കയറിയിട്ടുണ്ട്. പിന്നെ ലീ ഹോസ്പിറ്റലിൽ ഇപ്പം എനിക്ക് കാല് പൊക്കുന്നതിനോ കൈ പൊക്കുന്നതിനോ ഒന്നിനൊരു കുഴപ്പമില്ല. ഞാൻ കാലിൻ്റെ മുകളിൽ തുണിയിട്ടിട്ടാണ് ഞാൻ ഇരിക്കൽ, നനഞ്ഞ തുണിയിട്ടിട്ട്.
ഓ
ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വളയാനും നിവരാനും എല്ലാത്തിനും എനിക്ക് നല്ല സാധിക്കുന്നുണ്ട്. ഈ MEC7-ൽ വന്നതിന് ശേഷം എനിക്കതിൻ്റെ നല്ലൊരു ഗുണം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം 3 മാസം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഗുണങ്ങൾ നിങ്ങൾ പറയുന്നത്.
ഞാൻ വന്നിട്ട് 2 മാസമായിട്ടുള്ളൂ.
ഓ ശരി.
ഇപ്പം അതിന് മുന്നേ 3 മാസം ഞാൻ റെസ്റ്റിലായിരുന്നു.
ആ ആ ആ
ഇപ്പം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ശരി.
എല്ലാത്തിനും ഞാൻ ഇതാണ്.
ഒന്നുകൂടി ഉഷാറാവട്ടെ അല്ലേ? Okay, thank you. ഇനി
പേര് ഷെർലി, Kalpetta യിൽ നിന്നാണ്.
ആ
റിട്ടയർഡ് എംപ്ലോയി ആണ്. എനിക്ക്
ആ എന്താണ് നിങ്ങൾ MEC7-ൽ വന്നതിൻ്റെ ശേഷമുള്ള മാറ്റങ്ങൾ?
ഇച്ചിരി ഹെൽത്തിന് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. ജോയിൻറ്റ് പെയിനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു.
ഓ
ഞാൻ ഇവിടെ MEC7-ൽ ജോയിൻ ചെയ്യാൻ വരുമ്പോൾ എനിക്ക് വലത് കാലിൻ്റെ ഉപ്പൂറ്റി നല്ല പ്രശ്നമായിരുന്നു. എനിക്ക് നടന്നു വരാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ആദ്യത്തെ ഒരാഴ്ച ഞാൻ ഓട്ടോ പിടിച്ചാണ് വന്നത്. എന്താണിതെന്നൊന്ന് അറിയണമല്ലോ എന്ന് വെച്ചിട്ട് അത്രയും സ്ട്രെയിൻ ചെയ്തു. പിന്നെ അതിരാവിലെ 6 മണിക്ക് എത്താനുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു, കാരണം നേരം വെളുക്കത്തില്ലല്ലോ ഇവിടെ. എന്നാലും എനിക്ക് ആ ചേഞ്ചസ് വന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും 5:30 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും.
തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ ഫുൾ ഡേ എനർജറ്റിക്കാ.
ആ ശരി.
ഓഫീസിൽ പോകുന്ന സമയത്തൊക്കെ 5 മണിക്ക് എണീക്കുമായിരുന്നു. പിന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്ര നേരത്തെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ആ 5 മണിക്ക് എണീക്കുന്നത് വീണ്ടും കണ്ടിന്യൂ ചെയ്തു. എൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കണം. ഫാമിലി മെമ്പേഴ്സും ഒക്കെ പറയുന്നുണ്ട് വളരെ എനർജറ്റിക് ആണല്ലോ ഇപ്പോൾ.
ആ ശരി.
സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടായിരുന്നു അപ്സ്റ്റെയറിലോട്ടൊക്കെ പോകാൻ. ഇപ്പം എനിക്കൊരു പ്രശ്നമില്ല, എല്ലാവരേക്കാളും മുന്നേ ഞാനാ കയറുന്നത്.
ആ ശരി.
ഏറ്റവും സന്തോഷം തന്നെ ഈ വെള്ളം കുടി. എല്ലാ ഡോക്ടേഴ്സും പറയും ഒരു 3 ലിറ്റർ 25-ന് ഒന്നെന്ന് വെച്ച് കുടിക്കണം. ശരിക്കും ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ 2 ഗ്ലാസ്സൊക്കെ ഒറ്റ പ്രാവശ്യം കുടിക്കാന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് 4 ഗ്ലാസ് കുടിച്ചാലും ആകുന്നില്ല, ഒന്നും ആകുന്നില്ല. അതല്ല ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ട്. അതൊരു വളരെ പോസിറ്റീവായിട്ട്. വേദനകൾ ഒത്തിരി മാറി.
ശരി, നോക്കാം.
ഒരു 15 വർഷം മുന്നേ എൻ്റെ ഈ ഒരു ഷോൾഡർ ഒരു ചെറിയൊരു, എനിക്കൊന്ന് വീട്ടിലെന്തോ പണി ചെയ്തപ്പോൾ പ്ലാവുന്ന ചക്കയും കണ്ട് കുത്തിയപ്പോൾ മുളയുടെ ഒരു പ്രശ്നമായിരുന്നു.
ആ
15 വർഷമായിട്ട് എനിക്കിത് ഈ വശം ചരിഞ്ഞു കിടക്കാനും കൈ തലയിൽ വെക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ലെഫ്റ്റും റൈറ്റും ഒരുപോലെ, എനിക്ക് അതൊന്നും ഫീൽ ചെയ്യുന്നേ ഇല്ല.
അപ്പം ഏതായാലും വന്നുകൊണ്ട് നല്ല ഗുണമായി അല്ലേ?
പോസിറ്റീവേ ഉള്ളൂ.
അപ്പം നിങ്ങളെല്ലാവരോടും സപ്പോർട്ട് ചെയ്യും, എല്ലാവരോടും പറയും.
ഞാൻ അറിയുന്നവരോടൊക്കെ പറയുന്നുണ്ട്.
Okay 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 okay.
എൻ്റെ നാട് തിരുവനന്തപുരമാണ്. അപ്പൊ എൻ്റെ ഒരു അവിടെ വാട്സപ്പ് ഗ്രൂപ്പും ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരോടൊക്കെ ഞാൻ പറയുന്നുണ്ട് ചെയ്യണം.
ആ
ആകെ ഒരു 25 അര മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഈ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും ഒരു 30 മിനിറ്റ്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്.
അതെ അതെ.
എന്തായാലും ഇങ്ങനെ ഒരു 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 ആരോഗ്യ വിപ്ലവം, ഹെൽത്ത് റെവല്യൂഷൻ, അതിന് വഴികാട്ടിയ സലാഹുദ്ദീൻ സാറിന് ഒരുപാട് ഒരുപാട് നന്ദി.
Thank you. ആ okay okay okay, thank you.
Thank you, thank you.
പറഞ്ഞോളൂ.
Good morning.
ആ ആ
എൻ്റെ പേര് കൗലത്ത്. ഞാൻ താമസിക്കുന്ന അമ്പിലേരി.
ആ
ഞാൻ ഒരു 9 വർഷത്തോളമായി ഗുളികയ്ക്ക് അടിമയായിരുന്നു. പിന്നെ ഒരു വാദത്തിൻ്റെ അസുഖം ഉണ്ടെന്ന് കൈയൊന്നും നിവരൂലായിരുന്നു. എൻ്റെ കാല് നിലത്ത് വെക്കാനൊക്കെ രാവിലെ എണീറ്റാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മേല് മുഴുവൻ വേദനയായിരുന്നു. പിന്നെ മെക്സവനിൽ വന്നതിൻ്റെ ശേഷം എന്നോട് എൻ്റെ അയൽവാസിയായിരുന്നു പറഞ്ഞത്, ഇങ്ങോട്ട് പോയിരുന്നോ, നല്ല ഒരു ദിവസം നല്ല എനർജി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാ. വന്നതിൻ്റെ ശേഷം ഇത് കഴിഞ്ഞ് പോകുമ്പോൾ ചിറകുണ്ടെങ്കിൽ പറക്കാൻ തോന്നും, അത്ര വലിയ എനർജി ആയിരുന്നു. വൈകുന്നേരം വരെ ആ എനർജി അതേപോലെ എത്ര ജോലി ചെയ്താലും ഒരു വേദനയൊന്നുമില്ല. ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിലേക്ക് വരട്ടെ. ഈ ഒരു സംരംഭം ഒരുപാട് കാലം നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നതോടൊപ്പം സലാഹുദ്ദീൻ സാർക്ക് ഒരുപാട് thanks.
okay, okay okay okay, thank you.